Hello guys, welcome to our channel. ഇന്നത്തെ ഈ വ്ളോഗ് എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വ്ളോഗാണ്. ഇതിൻ്റെ അകത്ത് ഞാൻ ആഡ് ചെയ്തിരിക്കുന്ന വീഡിയോസ് എന്ന് പറയുന്നത് എൻ്റെ ഒരു കഴിഞ്ഞൊരു വർഷം ഞങ്ങളൊരു ട്രിപ്പ് പോയി, ആ ട്രിപ്പിൻ്റെ മെമ്മറീസാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിലെ എൻ്റെ മെമ്മറിയൊക്കെ ഫുള്ളായി കുറേ വീഡിയോസ് ഡിലീറ്റ് ചെയ്യുമ്പോഴാണ് ഈ വീഡിയോസ് എല്ലാം കണ്ടത്. അപ്പോൾ എനിക്കിത് ഡിലീറ്റ് ചെയ്യാൻ തോന്നിയില്ല, ഇത് എവിടെയെങ്കിലും സ്റ്റോർ ചെയ്ത് ഡോക്യുമെൻറ്റ് ചെയ്ത് വെക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ കരുതി ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റാക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾ കഴിയുമ്പോൾ എനിക്കും ഞങ്ങളുടെ പാർക്കുട്ടനും അതുപോലെ എൻ്റെ ഹസ്ബൻഡിനും ഞങ്ങൾക്കിത് ഇരുന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു നൊസ്റ്റാൾജി ആയിരിക്കും. പിന്നെ ഈ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത് മൊഹാലിയിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. മൊഹാലിയിൽ നിന്നും ഞങ്ങൾ മണ്ഡി, അവിടുന്ന് മണാലി ആൻഡ് സിസു, ആ ഒരു 2 ദിവസത്തെ 3 ദിവസത്തെ യാത്രയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ഞങ്ങൾ 2 ദിവസത്തിനുള്ളിൽ തിരിച്ചു വരാൻ പറ്റി. പിന്നെ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ജേർണി ആയിരുന്നു. കാരണം എന്ന് പറയുന്നത് ഞങ്ങൾ ബൈക്കിലായിരുന്നു പോയത്. അതും ഒരുപാട് ഒരു 10 കൊല്ലത്തിനടുത്ത് പഴക്കമുള്ള ഞങ്ങളുടെ ബൈക്കിലാണ്, യൂണിക്കോൺ ബൈക്കിലാണ്. അപ്പോൾ ആ ബൈക്കിൽ ഇത്രയും ഒരു ഹിൽ ഏരിയയിലേക്ക് പോകുക എന്ന് പറയുന്നത് വളരെ റിസ്ക്കി ആയിരുന്നു എനിക്ക്. രണ്ടാമത് കൂടെ വേറെ ആരുമില്ല, ഞാനും ഹസ്ബൻഡും മോളും മാത്രമേ ഉള്ളൂ. മൂന്നാമത് എൻ്റെ മോൾക്ക് ആ ടൈമിൽ, Parukuttan ആ ടൈമിൽ 4 വയസ്സുള്ളൂ. അപ്പോൾ അവളെയും കൂട്ടി ഇത്രയും ഹിൽ ഏരിയയിലേക്ക് ബൈക്കിൽ പോകുമ്പോൾ എനിക്ക് വളരെ അഡ്വഞ്ചറസ് ആയിട്ട് തോന്നിയിരുന്നു. പക്ഷേ നമ്മൾ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് രസം വേണ്ടേ, അതുകൊണ്ട് നമ്മൾ അത് ഒരു അടിപൊളിയായിട്ട് എടുത്ത് ഞങ്ങൾ പോയി. അങ്ങോട്ട് നമ്മൾ ഹിമാചൽ പ്രദേശിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ടണൽസ്, അതായത് എനിക്ക് തോന്നുന്നു ഏകദേശം വൺ സൈഡ് തന്നെ ഏകദേശം 10-ൽ കൂടുതൽ ടണൽ നമ്മൾ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തെ ഒരു ടണലാണ്. അപ്പോൾ ആദ്യം ടണലൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അത് ചെറിയ ടണലുകളായിരുന്നു, 2 മിനിറ്റ് 3 മിനിറ്റൊക്കെ ഉള്ള ടണലുകളായിരുന്നു. ആ ടണലിൽ പോലും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഒരു ടണൽ കഴിഞ്ഞു, 2 ടണൽ കഴിഞ്ഞു, അങ്ങനെ ഒരുപാട് ടണൽ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ടണലിനോടുള്ള പേടിയും അതുപോലെ തന്നെ ആ എക്സൈറ്റ്മെൻറ്റും എല്ലാം പോയി. ചില ടണലെല്ലാം വളരെ രസമായിരുന്നു. ഫുൾ അകം എല്ലാം കോൺക്രീറ്റ് ചെയ്ത് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് വളരെ രസമുള്ള ടണലായിരുന്നു. അറ്റ് the same time ചില ടണലെന്ന് പറയുന്നത് കോൺക്രീറ്റ് ചെയ്യാതെ പാറയായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ശരിക്കും നമ്മൾ ഒരു ഗുഹയിലൂടെ പോകുന്ന ഒരു ഫീലായിരുന്നു. നല്ല ഇരുട്ടുള്ള ടണലുകളുണ്ടായിരുന്നു. ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ നല്ല ഇരുട്ടായിരിക്കും. അങ്ങനെ 5 മിനിറ്റൊക്കെ ഉള്ള ടണൽ വരുമ്പോൾ ഉള്ളിലൊരു പേടി, ദൈവമേ ഇനി ഫ്രണ്ട് വശം കാണാനില്ലല്ലോ. പക്ഷേ പോകെ പോകെ കുറേ ടണൽ കടന്നു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു പേടി മാറും. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ ഉള്ളൊരു റിസ്കി ഫാക്ടർ എന്ന് പറയുന്നത്, അന്ന് ഞങ്ങൾ പോകുന്നതിൻ്റെ തലേ ആഴ്ച അവിടെ നല്ല മഴയായിട്ട് കുറേ ഇങ്ങനെ മണ്ണിടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. നിങ്ങൾ ഈ വീഡിയോയിൽ നോക്കിക്കാണാം, സൈഡിലൊക്കെ ഒരുപാട് സ്ഥലത്ത് മണ്ണിടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ പറഞ്ഞു ഇപ്പോൾ പോകുന്നത് റിസ്ക്കാണ്, പക്ഷെ നമുക്ക് ആ ഒരു ടൈമിലാണ് ലീവുള്ളൂ, അതുകൊണ്ട് നമ്മൾ സാരമില്ല. നമ്മൾ പോകാറായപ്പോഴത്തേക്കും ഓൾറെഡി മഴ കുറഞ്ഞിരുന്നു, അതുകൊണ്ട് നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് വൈകുന്നേരം ഏകദേശം ഒരു 4:30 ആയപ്പോൾ തന്നെ മഴ പെയ്യാൻ തുടങ്ങി. അപ്പം നമ്മുടെ ഫസ്റ്റ് അന്നത്തെ ജേർണി, ഫസ്റ്റ് ഡേ ജേർണി എന്ന് പറയുന്നത് മണ്ടിയിലേക്കായിരുന്നു. മണ്ടിയിലായിരുന്നു നമ്മൾ സ്റ്റേ പറഞ്ഞിരുന്നത്. അപ്പോൾ മണ്ടിയിലെത്തുന്നതിന് മുമ്പ് തന്നെ രാത്രിയിൽ ഏകദേശം വൈകുന്നേരം 4:30 ആയപ്പോഴത്തേക്കും മഴ തുടങ്ങി. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു മണ്ണിടിയുമോ എന്ന്. കാരണം പോകുന്ന വഴിയിൽ നമ്മൾ റൂട്ടൊക്കെ മാറ്റി വിട്ടായിരുന്നു. എങ്കിലും വളരെ നല്ല റോഡായിരുന്നു, നമുക്ക് പറയാതിരിക്കാൻ വയ്യ. മണാലിയിലേക്കുള്ള റോഡെല്ലാം വളരെ സൂപ്പറാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും മുമ്പ് നമുക്ക് പോയി വരാൻ പറ്റും. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ജേർണി 3 ദിവസം പ്ലാൻ ചെയ്തത് രണ്ടാമത്തെ ദിവസം രാത്രിയോടുകൂടി വീട്ടിലെത്താനായിട്ട് പറ്റിയത്. അങ്ങനെ ഞങ്ങൾ ടണലൊക്കെ കടന്നു പോവുകയാണ്. പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മഴയൊക്കെ കുറഞ്ഞു, നന്നായിട്ട് മഴയൊക്കെ മാറി. അതോടുകൂടി എനിക്ക് വീണ്ടും ഒരു സമാധാനമായി. അങ്ങനെ വീണ്ടും നമ്മൾ മണ്ടിയിലേക്കുള്ള യാത്രയാണ്. നമുക്ക് ആ വഴിയിലെ സീനറികളൊന്നും വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് മനോഹരമായിരുന്നു അവിടുത്തെ സീനറി. ഇത് ഏകദേശം മണ്ടിയുടെ അവിടെയുള്ള സീനറിയാണ്. എന്താ വലിയ മലയുടെ താഴെ ഇങ്ങനെ വീടുകളിങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ നടുവിലായിട്ട് ഒരു റിവർ അങ്ങനെ പോകുന്ന റിവർ പുഴ ഒഴുകുന്നുണ്ട്. എന്ത് രസമുള്ള കാഴ്ചയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും ഭംഗിയാണ്. അതിൽ വീടുകൾ ഇങ്ങനെ പണിത് വെച്ചിരിക്കുന്നത് അകലേന്ന് കാണുമ്പോഴുള്ള ഭംഗി അത് വളരെ രസമായിരുന്നു. നമ്മൾ ഈ യാത്ര പോയി ആ ആഴ്ച കഴിഞ്ഞ് നെക്സ്റ്റ് വീക്കായിരുന്നു, നിങ്ങൾ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും മണാലിയിലൊക്കെ മേഘവിസ്ഫോടനം ഉണ്ടായത്. അത് നമ്മൾ യാത്ര കഴിഞ്ഞ് വന്ന് നെക്സ്റ്റ് വീക്കായിരുന്നു സംഭവിച്ചത്. ഈ ടൈമിലൊക്കെ പോകുമ്പോൾ നല്ല ക്ലൈമറ്റായിരുന്നു, വെതറൊക്കെ നല്ല സൂപ്പറായിരുന്നു. ഒരുപാട് ചൂടുമില്ല ഒരുപാട് തണുപ്പുമില്ലാത്ത ഒരു ഇതായിരുന്നു മണ്ടിയിലൊക്കെ. ഇത് കണ്ടോ നമ്മുടെ Parukuttan, അവൾ എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ആക്റ്റീവായിരുന്നു. അവൾ ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ ബൈക്കിന് നടുവിലായിരുന്നു ഇരുന്നത്. അവൾക്ക് ഉറക്കം വരുമ്പോൾ അവൾ നടുക്കിരുന്ന് ഉറങ്ങും. അവിടെ ഇരുന്ന് ചോക്ലേറ്റും ഫുഡൊക്കെ കഴിച്ചു അവൾ അഡ്ജസ്റ്റ് ചെയ്തു. അതുകൊണ്ടാണ് നമുക്ക് ഈ ജേർണി അത്യാവശ്യം നല്ല രീതിയിൽ പോയിട്ട് വരാനായിട്ട് പറ്റിയത്. നോക്ക്, ഇതിൽ എന്ത് രസമാണ് ഈ മലയൊക്കെ കാണാനെന്ന് വെച്ച് കഴിഞ്ഞാൽ. എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഡിലീറ്റായി പോയി എന്ന് തോന്നുന്നു. ഇത് എൻ്റെ ഫോണിൽ കിടന്ന ബാക്കി വീഡിയോസാണ്. ഇതെനിക്ക് കളയാനോ ഡിലീറ്റ് ചെയ്യാനോ തോന്നിയില്ല, അതുകൊണ്ടാണ് ഇത് ഡോക്യുമെൻറ്റ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഇത് ബോറടിച്ച് തോന്നും, പക്ഷേ ഇത് ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു വലിയൊരു മെമ്മറിയാണ്. പാറുക്കുട്ടൻ്റെ ഒരു കോലം കണ്ടോ, അവളുടെ മുടിയെല്ലാം ബൈക്ക് യാത്രയിൽ ഇങ്ങനെ പാറി പടർന്ന് കിടക്കുന്നു. ഇനി ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാഴ്ച. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, നിങ്ങൾ ശരിക്കും സൂക്ഷിച്ചു നോക്കണം. താഴെ ആ ലൈൻ ലൈനായിട്ട് കാണുന്നത് അവിടെ ആടുകൾ പോകുന്നതാണ്. ആടുകളും ആട്ടിടയന്മാരുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, അവർ താമസിക്കുന്ന സ്ഥലവും. സത്യം പറഞ്ഞാൽ മലയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഈ താഴ്വാര, ഇതൊരു താഴ്വാരാണ്, വലിയ മലയുടെ താഴെയുള്ള താഴ്വാരാണ്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾക്ക് ഈ ആടുകൾ പോകുന്നത് കാണാനേ സാധിക്കുന്നില്ല. ഞങ്ങളൊരു ഹെയർ പിന്ന് കയറുന്ന ടൈമിലാണ് ഇങ്ങനെ ഒരു ചെറിയ ലൈൻ ഇങ്ങനെ മൂവ് ചെയ്യുന്ന പോലെ തോന്നി. അപ്പോൾ ഞങ്ങളവിടെ വണ്ടി നിർത്തി സൂം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരുപാട് ആട്ടിൻകൂട്ടങ്ങൾ ഇങ്ങനെ പോകുന്നത് കണ്ടത്. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെറുപ്പത്തിൽ ബാലരമയിലും കളിക്കുടുക്കയിലൊക്കെ നമ്മൾ വായിച്ച് വളർന്നിട്ടില്ലേ ഒരുപാട് കഥകളൊക്കെ, ആട്ടിടയന്മാരും താഴ്വാരയുടെ കീഴിൽ താമസിക്കുന്ന, മലയുടെ താഴ്വാരത്തിൽ താമസിക്കുന്ന ആട്ടിടയന്മാരും അവരെ ആടുകളെ മേയിച്ച് പോകുന്നതൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെറുപ്പത്തിൽ കണ്ട എൻ്റെ മനസ്സിൽ എനിക്കും അതെ ഞാനും അതെ ഹസ്ബൻഡും ഒന്നും വളരെ എക്സൈറ്റഡ് ആയിരുന്നു. കാരണം നമ്മൾ ചെറുപ്പത്തിൽ മനസ്സിൽ കണ്ട ചിത്രത്തിൽ ഒന്നായിരുന്നു ഇത്. എനിക്കിത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ വീഡിയോസ് വേറെ ഉണ്ടായിരുന്നു. ഇന്നത്തെ പാർക്കുട്ടൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളങ്ങനെ മണ്ടിയിലൊരു സ്റ്റേ കഴിഞ്ഞത് പിറ്റേ ദിവസത്തെ ഒരു യാത്രയുടെയാണ്. അടൽ ടണലിലേക്ക് നമ്മൾ എത്താറായി. അടൽ ടണൽ എന്ന് പറയുന്നത് ഏറ്റവും ഇന്ത്യയിലെ, എനിക്ക് തോന്നുന്നു വേൾഡിൽ തന്നെ ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു ടണലാണ് അടൽ ടണൽ. ഇതതിൻ്റെ അവിടെ നമ്മൾ അടൽ ടണലിലേക്ക് പോകുന്ന വഴിയാണ്. പക്ഷേ ഞാൻ അടൽ ടണൽ അതിൻ്റെ വീഡിയോസ് എടുത്തില്ല. അടൽ ടണലിൻ്റെ എൻട്രിയുടെ ഫോട്ടോസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് അടൽ ടണലിൻ്റെ ഉൾവശമാണ്. വളരെ ഇന്നത്തെ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് പണിതിരിക്കുന്ന ടണലാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം 10 മിനിറ്റിൽ കൂടുതൽ വേണ്ടി വരും. എനിക്ക് തോന്നുന്നു 15 മിനിറ്റ് എന്തോ എടുത്ത് നമ്മൾ ആ ടണൽ പാസ് ചെയ്ത് വരാനായിട്ട്. ഞാൻ ശരിക്കും അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് ടണൽ വീഡിയോ എടുത്തില്ല. അപ്പോൾ എനിക്ക് അടൽ ടണൽ ശരിക്കും അത് വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടി ഞാൻ അവിടെ വീഡിയോ എടുത്തില്ല. അത്രയ്ക്ക് അത്രയും ഉണ്ട് അത് കാണാനായിട്ട്. നമ്മളത് കഴിഞ്ഞ് അടൽ ടണൽ കഴിഞ്ഞ് നമ്മൾ സ്റ്റേ ചെയ്ത് സിസു എന്ന് പറഞ്ഞ സ്ഥലത്താണ്, അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അടൽ ടണലിന്റെ കാര്യത്തിൽ ആ ടണലിന്റെ ഉള്ളിൽ ലൈറ്റെല്ലാം അത്രയ്ക്ക് അറേഞ്ച്മെൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൂപ്പറാണ് ആ ടണൽ കാണാനായിട്ട്. അതുപോലെ തന്നെ അവിടുത്തെ സേഫ്റ്റി മെഷേഴ്സും ഇപ്പം തന്നെ നമ്മൾ പറയാതിരിക്കാൻ വയ്യ, അത്രയും സേഫാണ്. പിന്നെ ഇതിൽ പോകെ പോകെ നമുക്ക് എപ്പോൾ ഇത് തീരും, കാരണം ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്കിത് നമ്മൾ ഏകദേശം മിഡിലായി, ഇത്രയും വലിയൊരു മല അതിന്റെ ഏകദേശം മിഡിൽ ഭാഗത്തായി. അപ്പോൾ കുറച്ച് നെഗറ്റീവ് ചിന്താഗതികളൊക്കെ എനിക്കും കടന്നുപോയി, ഇനി എന്ത് ചെയ്യും, എന്തെങ്കിലും വന്നാൽ എന്ത് ചെയ്യും. പക്ഷെ അത് കൺസ്ട്രക്ഷനൊക്കെ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജി എല്ലാം വളരെ അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ ഏകദേശം സിസു എത്തി. അടൽ ടണൽ കഴിഞ്ഞ് നെക്സ്റ്റ് വരുന്ന പ്ലേസാണ് സിസു. ഇത് സിസുവിൽ നിന്നും കാണുന്ന സൺസെറ്റാണ്. നമ്മൾ ഈവനിങ് സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തെത്തി. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പോയി. അതിനുശേഷം തിരിച്ച് റൂമിൽ വന്നപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ റൂം. അവിടെ ഒരുപാട് വലിയ കെട്ടിടങ്ങളൊന്നും കാണാനില്ല. അത് പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള കെട്ടിടങ്ങളാണ് അവിടെ പണിതിരിക്കുന്നത്. അങ്ങനെ സിസുവിൽ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും മണാലിക്ക് വന്നു. അവിടെ മണാലിയിൽ ഈ പറഞ്ഞ പോലെ വിൻ്റർ ടൈം ആണെങ്കിലാണ് സ്നോ ഒക്കെ ഉള്ളൂ. നമ്മൾ ഏകദേശം സമ്മർ കഴിഞ്ഞ ടൈമിൽ പോയതുകൊണ്ട് കുറച്ച് തണുപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ സ്നോയൊന്നുമില്ലായിരുന്നു. ഇത് അവിടെ വെച്ച് നമ്മളെടുത്ത ഫോട്ടോസാണ്. Parukuttan അവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സിലൊക്കെ എടുത്ത അടിപൊളി നല്ല ഫോട്ടോസായിരുന്നു. ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു. മണാലിയിൽ നമ്മൾ കുറച്ച് പാർക്ക്, ഇതുപോലെ തന്നെ അവിടെ ഒരു അമ്പലമുണ്ട്, അതുപോലെ തന്നെ ഈ അതൊക്കെ ജസ്റ്റ് അവിടെയുള്ള കുറച്ച് സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്തുള്ളൂ. പിന്നെ അവിടെ ഒരു വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായ ഒരു മഴ വന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോൾ അവിടെ വേറെ എങ്ങും കയറാനായിട്ട് നിൽക്കേണ്ട, അത്യാവശ്യം നമ്മൾ ഏരിയാസ് എല്ലാം കവർ ചെയ്തു. അപ്പോൾ നമ്മൾ തിരിച്ച് പോരാന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ നമ്മൾ അവിടുന്ന് പുറപ്പെട്ടു. പെട്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നു അങ്ങോട്ട് മേളിലേക്ക് നല്ല കയറ്റമായിരുന്നു, ഇങ്ങോട്ട് നല്ല ഇറക്കമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോരാനായിട്ട് പറ്റി. അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ അടച്ചിട്ടിരുന്ന വഴികളെല്ലാം തന്നെ തുറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇച്ചിരിയും കൂടെ പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചു വന്നു. ഇത് കണ്ട Parukuttan ബൈക്കിന്റെ ഇങ്ങോട്ട് പോന്നപ്പോൾ ബൈക്കിന്റെ ഫ്രണ്ടിലാണ് ഇരുന്നത്. ഇത് രണ്ടാമത്തെ ദിവസമായിരുന്നു, ബൈക്കിലായിരുന്നു നമ്മുടെ യാത്ര. എന്നിട്ടെന്തേ അവള് വളരെ കൂളായിട്ട് വളരെ ആക്റ്റീവായിട്ട് അവൾ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവള് നമ്മളെ ശരിക്കും നമ്മുടെ കൂടെ ശരിക്കും അഡ്ജസ്റ്റ് ചെയ്തു. അവൾ അത്രയും അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് അവളെനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം എന്തോ ഒരു വൊമിറ്റ് ചെയ്ത് എന്നാണ് എന്റെ ഒരു ഓർമ്മ. അല്ലാതെ അവൾക്ക് വേറെ ഹെൽത്ത് ഇഷ്യൂ ഒന്നും ഉണ്ടായില്ല. പിന്നെ അതുപോലെ എടുത്ത് പറയേണ്ടതാണ് നമ്മുടെ ബൈക്ക്.
ബൈക്കിൻ്റെ ഈ പറഞ്ഞ പോലെ ഒരിടത്ത് പോലും ഒന്ന് പഞ്ചറാവുകയോ ഒരു ചെറിയൊരു തെന്നുക പോലും ചെയ്യാൻ നമ്മളെ ഇവിടം വരെ എത്തിച്ചു തിരിച്ച് അത്രയും വലിയ മലയുടെ മുകളിൽ പോയിട്ട്. അപ്പോൾ അത് പിന്നെ അതുപോലെ തന്നെ നമ്മൾ അവിടുത്തെ ക്ലൈമറ്റ്, വെതറ്, പ്രകൃതി നമുക്കായിട്ട് ഒരു വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ബൈക്കിൽ പോവാണ്. നല്ല മഴയുള്ള ദിവസമായിരുന്നെങ്കിൽ നമുക്ക് ഒരിക്കലും പോയിട്ട് വരാൻ പറ്റില്ല. കാരണം നമ്മളെവിടെ ഇതുപോലെ മണ്ണിടിച്ചിലുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതൊന്നുമില്ലാതെ നല്ലൊരു ക്ലൈമറ്റ് നമുക്ക് തന്ന് നമുക്ക് അവിടെ പോയി വിസിറ്റ് ചെയ്യാൻ പറ്റി. ഇങ്ങനെ എനിക്ക് കുറേ നല്ല വീഡിയോസ് എടുക്കാൻ പറ്റി. അതുകൊണ്ട് ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ വളരെ അഡ്വഞ്ചറസും അതുപോലെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച ഒരു യാത്രയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോസോ എനിക്ക് മൊബൈലിൽ കിടന്നാൽ അത് പിന്നെ ആണെങ്കിലും നഷ്ടപ്പെട്ടു പോകുമെന്ന് തോന്നി. അതുകൊണ്ട് ഇത് എനിക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആണെങ്കിലും കാണാമെന്ന്, പിന്നെ ആണെങ്കിലും ഞങ്ങൾക്കിത് വളരെ സ്പെഷ്യലായിരിക്കും, especially for me, Paru and Anu. അങ്ങനെ ഏകദേശം ഞങ്ങളുടെ ജേർണി തീർന്നു, തിരിച്ചു പോരുകയാണ്. Bye guys, thank you so much.